നാരായണ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം ഉത്തരാർത്ഥം ശ്രുതിഗീത 87-ാമത്തെ അധ്യായം, അതിലെ 31-ാമത്തെ ശ്ലോകം 18-ാമത്തെ ശ്ലോകമായിട്ട് പറയണു. വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു ശ്ലോകമാണ്. ഓം ന ഘടത ഉത്ഭവ പ്രകൃതി പൂരുഷയോരജയോ ഉഭയയുജാ ഭവന്ത്യസുഭൃതോ ജലബുദ്ബുദവത് ത്വയി തൈമേ തതോ വിവിധനാമഗുണൈ പരമേ സരിത ഇവാർണവേ മധുനിലില്യുരശേഷരസാ. അജയോഹോ അന്വയ അജയോഹോ ജനിക്കാത്തത്, അങ്ങനെയുള്ള ആ ബ്രഹ്മം സ്വതേ ജനിക്കണില്ല. സത്യം പറഞ്ഞാൽ ജീവൻ ജനിക്കുന്നില്ല. ജീവാത്മാക്കളെ ജീവൻ ശരീരത്തെ സ്വീകരിക്കുമ്പോൾ ജനിച്ചു എന്ന് പറയുക, അവിടെ ഒരു അപകടമുണ്ട്. ജീവനല്ല ജനിക്കുന്നത്, ശരീരമാണ് ജനിക്കുന്നത്. ജീവൻ ശരീരത്തിലേക്ക് പ്രവേശിക്കണു, അത് ഗർഭത്തിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ വളർച്ചയും മാറ്റങ്ങളും ഒക്കെയാണ്. പിന്നെ ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ വ്യത്യാസങ്ങൾ, ഗർഭത്തിൻ്റെ ഉള്ളിൽ, അത് കഴിഞ്ഞാൽ പുറത്ത് വളരണു, മാറണു. അപ്പോൾ ജനിക്കുന്നത് ശരീരമാണ്. അജയോഹോ ജനിക്കാത്തവരായിട്ടുള്ള പ്രകൃതി പുരുഷയോഹോ. ഇനി പ്രകൃതി പുരുഷ സ്വതവേ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ പ്രകൃതി ഉണ്ടാകുന്നു. അതേപോലെ തന്നെ ജീവാത്മാവ് ഉണ്ടാകുന്നു. ഉത്ഭവ ന ഘടത്തെ, അത് ചേരുന്നില്ല എന്ന് സാരം. പ്രകൃതി ഉണ്ടാവണില്ല എന്ന് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. ഭാഗവതം പറയണതാ. ഇതിൻ്റെ ഉത്ഭവം ഉണ്ട് എന്നുള്ളത് പറയാൻ പറ്റില്ല എന്നാണ്. കാരണം ഇത് ഉള്ളതാണ്, അത് വീണ്ടും പ്രകാശിക്കുന്നതേ ഉള്ളൂ. മാറ്റങ്ങളും വളർച്ചകളും അത്രേ ഉള്ളൂ. അതിനെ ഉൾക്കൊള്ളാനാ പ്രയാസം. അതായത് ഇതെല്ലാം തന്മാത്രകളായിട്ട് ശബ്ദസ്പർശ രൂപരസഗന്ധ തന്മാത്രകളായിട്ട് ഈ സത്വരജസ്തമോ ഗുണങ്ങളെ മൂന്നെണ്ണം, 5 3 8 എണ്ണം അതായിട്ട് ഈ ബ്രഹ്മത്തിലേക്ക് ലയിക്കും. വീണ്ടും അത് കൂടിച്ചേരും ഇതുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൂടിച്ചേർന്നിട്ട് പല പല രൂപങ്ങളിൽ ആവും. അതെല്ലാം ഒന്നിൽ നിലനിൽക്കുകയും ചെയ്യും.
ഇപ്പം നമുക്ക് കണ്ണ്, മൂക്ക്, നാക്ക്, പല്ല്, തൊലി, രോമം എല്ലാം വ്യത്യാസമാണ്. പക്ഷെ ഒരേ ശരീരത്തിൽ നിലനിൽക്കുക. ഇനി ഉള്ളിലാണെങ്കിൽ സപ്തധാതുക്കൾ, ത്വക്, ചർമ്മ, മാംസ, രുധിര, മേധോ, മജ്ജ, അസ്ഥി ഒക്കെ വ്യത്യാസം വ്യത്യാസം വ്യത്യാസം. പക്ഷെ ഇതെല്ലാം കൂടിയിട്ട് ഒന്നിൽ നിൽക്കുക. അപ്പോൾ ബ്രഹ്മത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഈ ഘടകങ്ങൾ എട്ടെണ്ണം രൂപം പ്രാപിച്ചിട്ട് പലതും പലതുമായിട്ട് മാറണം. ആ പലതും പലതുമായിട്ട് മാറുന്നത് ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സ്വത്വത്തോടു കൂടിയിട്ടുള്ള അവസ്ഥാവിഭേദങ്ങൾ, അവസ്ഥാഭേദങ്ങൾ നമുക്ക് കാണാൻ സാധിക്കണം. അതുകൊണ്ട് അതിന് രൂപമുണ്ട്, നാമമുണ്ട്, സ്വഭാവമുണ്ട്, കഴിവുകളുണ്ട്, എല്ലാം വ്യത്യാസമാണ്. പക്ഷേ ഇത് ഉത്ഭവിക്കുന്നില്ല. നമ്മൾ ഈ ഊർജത്തിനെ ഉണ്ടാക്കാൻ പറ്റില്ല, മാറ്റാനേ പറ്റൂ. ശാസ്ത്രം അങ്ങനെ പറയാം. പ്രകാശോർജമായിട്ട്, യാന്ത്രികോർജമായിട്ട്, കാറ്റായിട്ട്, പലതായിട്ട്. അപ്പോൾ നമുക്ക് ഊർജത്തെ മാറ്റാൻ പറ്റുന്ന പോലെ തന്നെ ഊർജത്തെ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഈ പ്രകൃതിയിൽപ്പെട്ടതിനെ ഒന്നിനെയും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. ഭഗവാനും ഉണ്ടാക്കുന്നില്ല. ബ്രഹ്മത്തിൽ ഉള്ളതിനെ പ്രകാശിപ്പിക്കുന്നു, കൂട്ടിയോജിപ്പിക്കുന്നു, മാറ്റങ്ങളെ സംഭവിപ്പിക്കുന്നു, വളർച്ചയായിട്ട് തോന്നിപ്പിക്കുന്നു. അതാണ് നമ്മളൊരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ ഓരോ കല്ല് ഓരോ കല്ലായിട്ട് പടുത്ത് അത് ബിൽഡിംഗ് ആയിട്ട് മാറണു. കൂട്ടിച്ചേരണേ ഉള്ളൂ. അങ്ങനെ കൂട്ടിച്ചേർക്കുമ്പോൾ അതൊരു ബിൽഡിംഗ് ആയിട്ട് മാറണം. അത് എത്ര ഉയരം വേണിച്ചാലാവാം, എത്ര വിസ്താരം വേണിച്ചാലാവാം, എത്ര കഠിനം വേണിച്ചാലാവാം, എത്ര സുന്ദരം വേണിച്ചാലാവാം. എല്ലാം അതിൻ്റെ ചേരുവകൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ ആ പ്രാധാന്യത്തിനനുസരിച്ചിരിക്കും. അപ്പോൾ അജയോഹോ പ്രകൃതി പുരുഷയോഹോ ഉത്ഭവ ന ഘടതേ. ജനിക്കാത്തതായിട്ടുള്ള പ്രകൃതിക്കില്ല, പുരുഷനുമില്ല, ഉത്ഭവമില്ല, അത് ചേരണില്ല. ഇത് തമ്മിലും ചേരണില്ല എന്നർത്ഥം. ഇപ്പം ജീവനും ശരീരവും കൂടിയിട്ട് ചേരണമെന്നില്ല, താൽക്കാലികമായിട്ടുള്ളൊരു ചേരലേ ഉള്ളൂ. ശരീരത്തെ ഉപേക്ഷിക്കും ജീവനെ. ഉഭയയുജ, ഇനി രണ്ടിൻ്റെയും ചേർച്ച കാരണം കൊണ്ട് അത് എത്ര കാലം നിലനിൽക്കും എന്നൊരു ഉദാഹരണം പറഞ്ഞത് ജലബുദ്ബുദവത് എന്നാണ്. വെള്ളവും വായുവും കൂടിയിട്ട് അങ്ങോട്ട് ചേരുമ്പോഴാണ് കുമിള ഉണ്ടാവുക. ആ കുമിളയ്ക്ക് ആയുസ് എത്ര എണ്ണമുണ്ട്? ചിലത് കുറച്ച് നേരം നിൽക്കും, ചിലത് വേഗം പൊട്ടിപ്പോവും, അത്രയേ ഉള്ളൂ.
അപ്പോൾ ജലബുദ്ഭവത് ജലം ബുദ്ബുദം, ബുദ്ബുദം എന്ന് പറഞ്ഞാൽ കുമിള. അപ്പോൾ ഒരു ജലവും വായുവും കൂടിയിട്ട് ചേരുമ്പോൾ ഒരു കുമിള ഉണ്ടാകുന്നത് പോലെയുള്ളൂ. അസുഭൃത, ഈ പ്രാണികൾ, അസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ എന്നർത്ഥമുണ്ട്, അതേപോലെ ഈ നെഗറ്റീവ്സ് എന്ന് കൂട്ടുക, അതിനെ കൂട്ടിച്ചേർക്കുന്നു. ഇന്ദ്രിയങ്ങൾ നെഗറ്റീവ്സ് ആയിട്ടല്ല, ഇന്ദ്രിയങ്ങളുടെ സ്വഭാവം നെഗറ്റീവ്സ്, അതുകൊണ്ടാണ്. ഇന്ദ്രിയങ്ങളുടെ സ്വഭാവം എല്ലാം നെഗറ്റീവ്സ് അല്ല. അപ്പോൾ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ദേഹബോധമുള്ളവർക്ക്, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള അസുഭൃത, ഈ പ്രാണിവർഗങ്ങൾ ഭവന്തി, സംഭവിക്കുന്നു, ഉണ്ടാവുന്നു. അത് ആ ശരീരവും ഈ ചൈതന്യവും കൂടിച്ചേരുമ്പോഴുള്ള സ്വഭാവത്തെ ചേരുവകൾക്കനുസരിച്ച് വ്യത്യസ്തം ആയിട്ട് കാണപ്പെടുന്നു. ത്വയി ഇനിയോ തതഹ, ഈ കാരണം കൊണ്ട് പരമേ, ഏറ്റവും മാക്സിമത്തിൽ, അതിന് പ്രത്യേകിച്ച് ഒരു ഇന്ന കാരണം കൊണ്ട് ഇന്നത് അങ്ങനെ ഒന്നുമില്ല. ഇതെല്ലാം ത്വയി ഇമേ അങ്ങയിൽ ഇവര് പ്രാണികള് വിവിധ നാമ ഗുണൈഹി, അനവധി പേരുകളോട് കൂടിയിട്ട് അനവധി ഗുണങ്ങളോട് കൂടിയിട്ട് ഈ സത്വരജസ്തമോ ഗുണങ്ങൾ, ആ സ്വത്വത്തിന്റെ വ്യത്യാസങ്ങൾ കാണിക്കുന്നു. മധുനി, ഇനി അതിന് ഉദാഹരണം പറയാണ് തേന്. മധു തന്നെ തേന്, മധുനി തേനില് അശേഷരസാഹ ഇവ, അനവധി തരത്തിൽപ്പെട്ടതായിട്ടുള്ള പുഷ്പങ്ങളിലെ തേൻ എടുക്കുമ്പോൾ ആ തേനെല്ലാം കൂടിയിട്ട് ഒന്നായിട്ട് ചേർക്കുമ്പോൾ തേൻ മുഴുവൻ തേനാണ്, ഏത് പൂവിലാന്ന് അറിയില്ല. വ്യത്യാസം ഉണ്ടാവാം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ട് പരീക്ഷിച്ച് നോക്കുകയൊക്കെ വേണം, എന്നാലാണ് സ്വാദിന് വ്യത്യാസമുണ്ടോ എന്നൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. വലിയ വലിയ മരങ്ങളുടെ അതിലുണ്ട് പൂക്കൾ, അതേപോലെ നെല്ല് തൊട്ടുള്ള ധാന്യങ്ങൾ, പുല്ലുവർഗം, ധാന്യവർഗം, അതിന്റെ അതേപോലെ ചെടികൾ, തെച്ചിപ്പൂവ് തുടങ്ങിയിട്ടുള്ളതൊക്കെ തേന് നേരിട്ട് കിട്ടുന്നതാണ്, താമരയിലെ തേൻ. അപ്പോൾ ജലത്തിൽ ഉണ്ടാകുന്ന താമരയിൽ തെച്ചിപ്പൂവ് തൊട്ടുള്ള അതിലെ തേന്, നെല്ല് പുല്ല് തൊട്ടുള്ള അതിലത്തെ തേന്, വലിയ വലിയ മരങ്ങൾ, ഇപ്പോൾ മാവിലൊക്കെ ധാരാളം തേനുണ്ട്. അപ്പോൾ ഏത് തേൻ ഏത് ശരി എന്ന് നമുക്കറിയില്ല, ഏതിനാ കൂടുതൽ സ്വാദ് അത് അറിഞ്ഞാലേ ശരിക്കും പറ്റുള്ളൂ. ഇന്നിപ്പോൾ ഒക്കെ കൃത്രിമമാണ്, ശർക്കര കൊടുക്കും, തേനീച്ച അത് തേനാക്കിയിട്ട് മാറ്റും, അത് തമ്മിൽ വ്യത്യാസമുണ്ട്, അത് നോക്കണ്ട.
അപ്പോൾ യഥാർത്ഥത്തിലുള്ള തേൻ, അതും ചെറുതേനാകുമ്പോൾ കുറച്ചും കൂടി പ്രാധാന്യമുണ്ട്. മരുന്ന് മെഡിസിനാകും എന്നൊക്കെ പറയും. ചെറുതേൻ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. ചെറിയ ഈച്ച, പ്രാണി പോലത്തെ ഈച്ചയുണ്ട്. അപ്പോൾ തേനേത് എന്നുള്ളത് പറയാൻ സാധിക്കില്ല. എല്ലാ പുഷ്പങ്ങളുടെയും രസങ്ങളെ എടുത്തുകൊണ്ട് അത് തേനായിട്ട് മാറ്റുന്നത് പോലെ. ഇനി മറ്റൊരു ഉദാഹരണം, അർണവേ സരിതഹായിവ, സമുദ്രത്തിൽ നദികൾ ചേരുന്നത് പോലെ. ഇപ്പം നമ്മൾ വലിയ ശരീരമായി, അനവധി യോഗ്യതകളുമുണ്ട്, അനവധി യശസ്സുമുണ്ട്, കുന്നുകൂടിയ ധനം, എത്ര ബന്ധുക്കളാ ചോദിച്ചാൽ നിശ്ചല, ആരാധകർ എത്രയാ നിശ്ചല. പക്ഷേ ഇതൊക്കെ ഈ ഭഗവാങ്കൽ അങ്ങോട്ട് ചെന്ന് ചേരുമ്പോൾ ചേർന്ന് കഴിഞ്ഞാൽ തുല്യായി, പിന്നെ വ്യത്യാസമൊന്നുമില്ല. അവിടെ ചെന്നാൽ വേറെ വേറെ എന്നുള്ളത് അറിയാൻ പറ്റില്ല. വെള്ളം വെള്ളത്തിൽ ലയിച്ച പോലെ, അത്രയേ ഉള്ളൂ. ഇവിടെ സമുദ്രത്തിൽ ഈ സത്തും അസത്തും നദികൾ കലങ്ങി മറിഞ്ഞത് ശുദ്ധജലവും ചേരണ പോലെ ഒന്നും തിരിച്ചു കിട്ടില്ല, പേര് പോലും കാണാൻ പറ്റില്ല, അറിയില്ല, വേർതിരിച്ചെടുക്കാൻ സാധിക്കില്ല. എന്നാൽ പിന്നെ ഇതൊക്കെ വേണോ വേണ്ടേ? എന്നാ പിന്നെ എന്തിനാ അങ്ങനെ സാത്വികമായിട്ട് ജീവിക്കണം? നമുക്ക് സുഖം പോലെ ജീവിച്ചൂടെ? അങ്ങനെ ജീവിക്കുമ്പോഴാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവണത്. അപ്പോൾ ആ കുഴപ്പങ്ങളില്ലാണ്ടിരിക്കുക നമ്മളൊന്ന് മനസ്സിൽ തന്നെ വേണമെന്ന് സാരം. ലോകഹിതം, ദേവഹിതം, അവനവന് ഹിതം, എനിക്ക് ഹിതം ആവണം. ഓരോരുത്തരും ഞാൻ എനിക്ക് വേണ്ടിയിട്ട്, എൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട്, എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അത് ഈശ്വര നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഈശ്വര ഹിതത്തിന്, ഈശ്വരൻ്റെ ഹിതം ഇതാവണം, ഈശ്വരൻ്റെ അഭിപ്രായം ഇങ്ങനെ പാടൂ എന്ന് വിധിച്ചിട്ടുണ്ടാവും. അത് വേദവിധിയാണ്. അങ്ങനെ ആവണം, അങ്ങനെ ജീവിക്കണം എന്നതാണ്. അത് ജീവിക്കാത്തവർക്ക് അതിൻ്റേതായിട്ടുള്ള എല്ലാവിധ ദോഷങ്ങളെയും ലോകത്തിനും വരും, അവനവനും വരും, ആ സംഘം ഉള്ള എല്ലാവർക്കും വരും. അപ്പം അത് ഒഴിവാക്കണം എന്ന് ഇവിടെ പ്രത്യേകമായിട്ട് പറയണു. നഖടത ഉത്ഭവ പ്രകൃതി പൂരുഷയോ അജയോ ഉഭയയുജാ ഭവന്തി അസുഭൃതോ ജലബുദ്ബുദവത് ത്വയി ത ഇമേ തതോ വിവിധ നാമഗുണൈ പരമേ സരിത ഇവാർണവേ മധുനി ലില്യുരശേഷരസാ. ഇപ്പം ഇതിൽ ഉദാഹരണമായിട്ട് പല ശ്ലോകങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ശ്രീധരാചാര്യർ പറഞ്ഞ രണ്ട് ശ്ലോകങ്ങൾ, ഒന്ന് ഇതിന് മുന്നത്തെ ശ്ലോകത്തിന്റെ അനുബന്ധമായിട്ട് പറഞ്ഞതാണ്. അന്തർയന്ത സർവലോകസ്യ ഗീത ശ്രുത്യാ യുക്ത്യാ ചൈവമേവാവസേയ യ സർവജ്ഞ സർവശക്തിർനൃസിംഹ ശ്രീമന്തം തം ചേതസൈവാവലംബേ. എല്ലാ ലോകങ്ങളുടെയും അന്തര്യാമിയായിട്ടുള്ള, ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നതായിട്ടുള്ള, ഈ ലോകത്തിലെ എല്ലാവരും വാഴ്ത്തപ്പെടുന്നതായിട്ടുള്ള, അതേപോലെ വേദം നല്ലോണം അറിഞ്ഞ് യുക്തികൾ കൊണ്ട് നല്ലവണ്ണം അത് മനസ്സിലാക്കി അത് സത്യമാണ് എന്ന് ഉറപ്പിച്ച് ആ ഭഗവാനെ തന്നെ ആർദ്ര മനസ്സോട് കൂടിയിട്ട്, ഞാൻ എന്റെ എന്ന ഭാവത്തോടു കൂടിയിട്ട്, സ്വന്തം എന്ന ഭാവത്തോടു കൂടിയിട്ട് ഈ ഭഗവാനെ അഭയം പ്രാപിക്കുക. എനിക്ക് വേറെ ഒരാളില്ല, അനന്യ ശരണാഗതി. അങ്ങനെയുള്ള എല്ലാം അറിയുന്നതായിട്ടുള്ള, എല്ലാ ശക്തിയുമുള്ളതായിട്ടുള്ള, എല്ലാ വസ്തുക്കളുടെയും നാഥനായിട്ടുള്ള നരസിംഹമൂർത്തിയെ ഞാൻ ആശ്രയിക്കുന്നു. അപ്പം ഇങ്ങനെ ആശ്രയിക്കണം. അങ്ങനെ ചെന്ന് ചേരുന്നവരാണ് നമ്മളൊക്കെ. അതിന് ഉദാഹരണം പറഞ്ഞതാണ് ഈ മുണ്ടക ഉപനിഷത്തിലെ ആ ശ്ലോകം. എല്ലാവർക്കും അറിയാവുന്നതായിട്ടുള്ള ശ്ലോകമാണ്. അത് ഇതിൽ വ്യാഖ്യാതാവ് പറഞ്ഞിട്ടുണ്ട്. യഥാ നദ്യ സ്യന്തമാനാ സമുദ്രേഹ തം ഗച്ഛന്തി നാമരൂപേ വിഹായ തഥാ വിദ്വാൻ നാമരൂപാത് വിമുക്ത പരാത്പരം പുരുഷം ഉപൈതി ദിവ്യം. ഓരോരുത്തരുടെയും പേരുകൾ, അതേപോലെ ആകൃതികൾ, ഇതെല്ലാം ലക്ഷ്യത്തിൽ ഉപേക്ഷിച്ചു കൊണ്ടാണ് ഓരോരുത്തരും ഭഗവാങ്കൽ ലയിക്കുന്നത്. എപ്രകാരത്തിലാണോ നദികൾ സമുദ്രത്തിൽ ലയിക്കാൻ വേണ്ടിയിട്ട് അനവധി അനവധി ലീലകളെ കാണിച്ചുകൊണ്ടാണ് നദികൾ ഒഴുകുക. തീർത്ഥക്ഷേത്രങ്ങൾ അതിന്റെ പരിസരത്ത് കൂടെ ഒഴുകുക. അനവധി പുണ്യാത്മാക്കളും ഈ പാപാത്മാക്കളും കുളിക്കുന്നതായിട്ടുള്ള ഭാവം, കുടിവെള്ളം എടുക്കുന്നതായിട്ടുള്ള ഭാവം, സത്തും അസത്തും അതിലേക്ക് ലയിപ്പിക്കുന്നു, ചേർക്കുന്നു. ഔഷധങ്ങൾ, വിഷം ഉള്ളതായിട്ടുള്ളത്, അതേപോലെ അനവധി പാമ്പായാലും ശരി, മറ്റ് ജലജീവികളായാലും ശരി, അതേപോലെ താമര തൊട്ടുള്ള ജലസസ്യങ്ങളായാലും ശരി, അതിനൊക്കെ വഹിച്ചുകൊണ്ടാണ്. ഇനി പാറ മണലായിട്ട് മാറുന്ന പോലെ പലതും പലതുമുണ്ട്. ശുദ്ധീകരിക്കുക എന്നുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുക. അതേപോലെ ഈ നദിയിൽ തരണം ചെയ്യുന്നതായിട്ടുള്ള തോണിക്കാർ, മത്സ്യം പിടിക്കുന്നതായിട്ടുള്ള ആ തോണിക്കാർ, അങ്ങനെയുണ്ട്.
എല്ലാ സ്വഭാവങ്ങളെയും വിട്ടൊഴിഞ്ഞ് ഒടുക്കം നദിയിൽ സ്വത്വം പോലും അറിയാതെ കണ്ട് ആ നദി ലയിക്കുന്നു. അതേപോലെ ഈ ഭൗതികമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ, ആകൃതി വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വിവേകശാലിയായിട്ടുള്ള ഒരു ജ്ഞാനിക്ക് മാത്രമേ മുക്തിയുള്ളൂ. യഥാർത്ഥത്തിലുള്ള ആ സത്യത്തെ നമുക്ക് മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനെ നിഷേധിക്കാൻ പറ്റില്ല. ആ സത്യത്തെ അറിഞ്ഞുകൊണ്ട്, ആ സത്യം ഈ ഭഗവാനാണ് എന്നറിഞ്ഞുകൊണ്ട് ഭഗവാനിലേക്ക് നമ്മളെല്ലാം ലയിച്ചു ചേരണം. അതേപോലെ മറ്റൊരു ശ്ലോകം ഇവിടെ വ്യാഖ്യാതാവ് പറയുന്നത് ശ്രീധരാചാര്യര്, ഭാഗവതത്തിൻ്റെ വ്യാഖ്യാനം എഴുതിയ ശ്രീധരാചാര്യർ, അതാണ് പ്രമാണം. ഇതിന് മുഴുവൻ പ്രമാണം അതാ. അപ്പം അതിനെ മലയാളീകരിച്ച് പറയുകൊണ്ട് നമുക്കത് മനസ്സിലാവണോ എന്ന് മാത്രമേ ഉള്ളൂ. അത് തന്നെ പ്രയാസമാണ്. ഇനി അതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞതുകൊണ്ട് ചിലത് മനസ്സിലാവണോ, അല്ലെങ്കിൽ അതുമില്ല. യസ്മിൻ ഉദ്യദ്വിലയമപി യദ്ഭാതി വിശ്വം ലയാദൗ ജീവോപേദം ഗുരുകരുണയാ കേവലാത്മാവബോധേ അത്യന്താന്തം വ്രജതി സഹസാ സിന്ധുവൽ സിന്ധുമധ്യേ മധ്യേ ചിത്തം ത്രിഭുവനഗുരും ഭാവയേ തം നൃസിംഹം. സ്വയം പ്രകാശിക്കുന്നതായിട്ടുള്ള ജ്ഞാനമൂർത്തിയായിട്ടുള്ള ഭഗവാൻ. ഭഗവാൻ നിത്യനാണ്, സത്യനാണ്, അങ്ങനെ ബ്രഹ്മഭാവത്തിലുള്ള ഭഗവാൻ അനവധിയുണ്ട്. എത്ര വിശേഷം ചോദിച്ചാൽ അറിയില്ല. സൃഷ്ടിസ്ഥിതി ലയാദികൾ ചെയ്യുന്ന, അത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന, എന്നാൽ അതിനോട് ഒരൊട്ടലും ഇല്ലാത്ത ഈ പ്രപഞ്ചത്തെ എത്ര എത്ര പ്രപഞ്ചങ്ങൾ, അതിലൊരു പ്രപഞ്ചം, അതിൽ പ്രളയ സമയത്ത് എല്ലാ ജീവജാലങ്ങൾക്കും ലയിക്കാനുള്ള അവസരം കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ ഭഗവാനും അതിലങ്ങോട്ട് ചേരുകയാണ്. സരയൂ നദിയിൽ ശ്രീരാമൻ ഇറങ്ങിയിട്ട് ഒപ്പം എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ വൈകുണ്ഠത്തിലേക്ക്, സാന്താനിക ലോകത്തിലേക്ക് വന്നോളൂ എന്ന് കൂടെ കൊണ്ടുപോയി. ഋഷഭദേവൻ കാട്ടുതീയിൽ പ്രവേശിച്ച് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചു. ഇതേപോലെ ഭഗവാനും ഭക്തന്മാരും ഒരേപോലെ ഭഗവാന്റെ ഈ അതിമഹത്തായിട്ടുള്ള കാരുണ്യം കൊണ്ട് ഭഗവാങ്കലേക്ക് ലയിക്കുക എന്നത് സാധിപ്പിച്ചു കൊടുക്കുന്നു. ഇവിടെ ഈ ജീവൻ ശരീരം സ്വീകരിച്ചുകൊണ്ട് അനവധി അനവധി സൽപ്രവൃത്തികളെ ചെയ്തുകൊണ്ട്, സൽസംഗം നേടിക്കൊണ്ട്, സാത്വിക ഭാവത്തിൽ എല്ലാവരെയും എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് സാത്വിക ഭാവത്തിലേക്ക്, ശുദ്ധസത്വഭാവത്തിലേക്ക് എത്തിച്ച്, ഇതൊക്കെ ഭഗവാന്റെ കൃപ വേണം, അല്ലെങ്കിൽ സാധിക്കില്ല. ആ കൃപ നേടാനാണ് ഈ ഉപാസനാദികൾ ചെയ്യുന്നത്. അത് നമുക്ക് എന്നും ചെയ്യാൻ സാധിക്കുമാറാകട്ടെ. അതിന് ഞാൻ നരസിംഹമൂർത്തിയെ ആശ്രയിക്കുന്നു.
ഞങ്ങളുടെ ഒരു അമ്പലമുണ്ട്, തെരമംഗലം. ആ തെരമംഗലത്തെ അമ്പലത്തിൽ അതൊരു ഘട്ടത്തിൽ കുറേ കാലം ഒന്നുമില്ലാണ്ട് അങ്ങനെയൊക്കെ കിടക്കണ്ടേ. നർക്കല നേദ്യം ഉണ്ടായിരുന്നു സംശയം. എല്ലാ ക്ഷേത്രങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു പ്രശ്നം വയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ കൃഷ്ണനാണ് വാമനനാണ് എന്ന് ഓരോരുത്തർ വാദം. അപ്പോൾ അത് പ്രശ്നം വയ്ക്കുന്ന പ്രശ്നം ജ്യോതിഷി അത് ഏതാ മൂർത്തി എന്നുള്ളത് അറിയണം എന്നുള്ളത് വാശി പിടിച്ചു. അപ്പോൾ അതിന് സ്ഫുടം ചെയ്യുക എന്നാ പറയുക. അങ്ങനെ സ്ഫുടം ചെയ്തിട്ട് അത് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചത് ലക്ഷ്മി നരസിംഹമൂർത്തിയാണ് എന്നാണ്. അപ്പോൾ വന്ന വഴികൾ, ഞങ്ങളുടെ കുടുംബമായിട്ടുള്ള ആ ബന്ധങ്ങൾ, അതൊക്കെ അവിടെ വിസ്തരിച്ച് പറഞ്ഞു. പ്രധാനപ്പെട്ടതായിട്ടുള്ള പ്രശസ്തിയുള്ളതായിട്ടുള്ള ജ്യോതിഷികളാണ് മൂന്ന് പേരും. മൂന്ന് പേരുണ്ടായിരുന്നു. പിന്നെ നാട്ടിലെ ജ്യോതിഷം പഠിച്ച ഒരാളും ഉണ്ടായിരുന്നു, അത് നാലാമത്തെ ആളാണ്. അപ്പോൾ ആ ജ്യോതിഷത്തിൽ ഈ ഭഗവാൻ വന്നത് ഈ ഞങ്ങളുടെ ഇല്ലത്തെ ആ പരമേശ്വരൻ നിന്ന വടശ്ശേരി, അദ്ദേഹം ജ്യോതിഷിയാണ്, ഗണിതശാസ്ത്രജ്ഞനാണ്, പൂജ്യം കണ്ടുപിടിക്കാൻ സഹായിച്ചയാളാണ്, അക്ഷാംശ രേഖാംശങ്ങളെ നിർവചിച്ചയാളാണ്. ഇപ്പോൾ വൈറലായിട്ട് പല ഗ്രന്ഥങ്ങളിലും സൂചിപ്പിക്കപ്പെട്ടതായിട്ടുള്ള മാധവൻ എന്ന എമ്പ്രാന്തിരി അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്, അല്ലെങ്കിൽ സഹചാരിയാണ്. അനവധി ശിഷ്യസമ്പത്തുള്ള ഒരു പരമഭക്തനാണ് അദ്ദേഹം. അത് ഈ ബിംബത്തെ അല്ലെങ്കിൽ ഈ ചൈതന്യത്തെ, ലക്ഷ്മി നരസിംഹ രൂപമായിട്ടുള്ള ചൈതന്യത്തെ കൊണ്ടുവന്നു എന്നും അത് ഈ നിറച്ച് പ്ലാവ് ആയിരുന്നു ആ കാട്ടിൽ ഈ ബിംബത്തെ പ്രതിഷ്ഠിച്ചു എന്നും വില്വമംഗലം സ്വാമിയാരെ കൊണ്ടാണ് അത് പ്രതിഷ്ഠ നടത്തി പൂജിപ്പിച്ചത് എന്നും പറയണു. അതൊക്കെ പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള ഒരു ഊഹാപോഹങ്ങളെ കൊണ്ട് പലതും പലതുമൊക്കെ അച്ഛനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് അതേപോലെ തന്നെ ഞങ്ങളെ അറിയാത്തതായിട്ടുള്ള ആ ജ്യോതിഷികൾ പ്രശ്നം വെച്ചപ്പോൾ കണ്ടു. പക്ഷെ നാട്ടുകാർക്ക് ഇപ്പോഴും സമ്മതമായിട്ടില്ല. അത് കൃഷ്ണനാക്കി വീണ്ടും വീണ്ടും വിഷ്ണുവാക്കി. പറഞ്ഞു വന്നേരെ കാര്യം അത്രയേ ഉള്ളൂ.
ഞങ്ങളുടെ ഉപാസനാമൂർത്തിയായിട്ടുള്ള ആ ദേവനെ ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ സ്വീകരിക്കാൻ സാധിച്ചില്ല, സേവിക്കാൻ സാധിച്ചില്ല. അത് കാരണങ്ങൾ പലതാണ്. അപ്പം അത് ഈശ്വരൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമുക്ക് ഇവിടെ എന്തൊക്കെ നേടിയാലും പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ, പ്രവർത്തന ഫലമായിട്ടത് ലോകോപകാരമാക്കി തീർക്കാൻ സാധിക്കുള്ളൂ. ഈശ്വരൻ്റെ അങ്ങോട്ടുള്ള സേവനം എങ്ങനെയാണോ അത് ചെയ്യാൻ സാധിക്കുന്നത് അതിൻ്റെ റിട്ടേൺ ആയിട്ടേ വരുള്ളൂ. അപ്പം അങ്ങോട്ട് കൊടുക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിട്ടേണും കുറഞ്ഞു. അതിനാലോചിക്കാൻ വിചാരിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അത് ഇത് തന്നെയാണ് എന്ന് പറഞ്ഞ് സമർത്ഥിച്ചപ്പോൾ അതിനെ ഒരു വിലയും ഇല്ലാതെ കണ്ട്, ഇതിനെപ്പറ്റി ഒരു ധാരണയുമില്ലാതെ കണ്ട് അത് മറ്റെന്തോ എന്നുള്ള രീതിയിൽ പറയണു എന്നത് പാഖണ്ഡം. അതാണ് പാഖണ്ഡം. ജ്ഞാനമില്ലാതെ കണ്ട് ഒരു വട്ടം പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ പിഴയ്ക്കും. അപ്പോൾ സ്വന്തം അനുഭവം, സ്വന്തം കുടുംബത്തിലെ അനുഭവം, അത് ഞങ്ങൾ പരമ്പരയാ ഉള്ള ആളാണ്, വെച്ചാൽ ഒരു പാരമ്പര്യമുള്ള കുടുംബമാണ്. അതിൻ്റെ പല ദോഷവശങ്ങളെ കൊണ്ടും പാരമ്പര്യമൊക്കെ കുറച്ച് നഷ്ടം പറ്റി, അതിൻ്റെ എല്ലാവിധ ദോഷങ്ങളും ഉണ്ടേനി. വലിയ യാഗഭൂമിയും ആ യാഗശാലയിൽ അരി അരിച്ചതായിട്ടുള്ള ആ കല്ലുണ്ടാവുമല്ലോ, ആ കല്ല് ഒരു പ്രത്യേകമായിട്ടുള്ള ചരൽക്കുന്നായിട്ട് കിടക്കണു എന്നുള്ളതൊക്കെ ഇപ്പോഴും തെളിവുണ്ട്. അതിൻ്റെ കിണർ പ്രത്യേകമായിട്ടുള്ളൊരു കിണറാണ്, വെള്ളം വറ്റില്ല, ശുദ്ധജലാണ്. അതും അന്യാധീനപ്പെട്ടു. വാങ്ങാൻ വേണ്ടി നോക്കി, പക്ഷെ തരായില്ല, നമുക്കതിനുള്ള അർഹതയില്ല, യോഗമില്ല, അതുകൊണ്ടാണ്. അത് പിടിവാശി കൊണ്ട് സംഭവിച്ചത് അത്രയേ ഉള്ളൂ. അത് പിടിവാശിയൊന്നും ഇല്ല വെച്ചാൽ ആ കയ്യിൽ പിടിച്ചയാൾ എന്നിട്ട് അയാൾ പള്ളിയിലും ഇല്ല, അയാളും വിറ്റു. അത് നമുക്ക് അർഹതയുണ്ട് എന്ന് പറഞ്ഞ് ചോദിച്ച ആ സമയത്ത് പൈസ ഉണ്ടായിരുന്നു, ചോദിച്ചപ്പോൾ തന്നില്ല, വാശി. അപ്പം അങ്ങനെയാണ് ഓരോന്നും ഇത് പറയാനുള്ള കാരണം അത്രയേ ഉള്ളൂ. ഈ സ്വത്വം എന്നത് നമ്മിലേക്ക് ഇങ്ങനെ കൂട്ടിച്ചേർക്കപ്പെട്ട് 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 വന്നുകൊണ്ടിരിക്കും. അത് സാത്വികമല്ലെങ്കിൽ നമ്മളെ വിപരീതമായിട്ട് നല്ലോണം ബാധിക്കും. അത് ബാധിക്കാതിരിക്കാൻ ചെറിയൊരു കവചം നമ്മൾ വെച്ചേ പറ്റൂ. ആ കവചമാണ് ഈ ഉപാസന. ഭഗവത് അനുഗ്രഹമാകുന്ന ഭഗവാന്റെ പ്രീതിയെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സാത്വിക പ്രവർത്തനങ്ങൾ മുഴുവൻ ഉപാസനയാണ്. നാമം ജപിക്കലോ പ്രഭാഷണം ചെയ്യലോ പൂജിക്കലോ മാത്രമല്ല.
പലതുമുണ്ട്. ഭഗവത് ഹിതമാണെങ്കിൽ, ലോകഹിതമാണെങ്കിൽ അതുതന്നെയാണ് ഉപാസന. അന്യർക്ക് ഒരു കാരണവശാലും വിഷമമുണ്ടാക്കരുത്, ഹിംസ വരരുത്, അത് ഉപാസനയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഭഗവാങ്കൽ ഭഗവാൻ ലയിപ്പിച്ചോളും ഈ ജീവനെ. ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ട് ഭഗവാനെ ആശ്രയിക്കുക. അതിനെ ശ്രുതികൾ ഇവിടെ ഭഗവാനെ വളരെയധികം ശ്ലാഘിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണു, ഞങ്ങളെയും അതേപോലെ ലയിപ്പിക്കണേ. അപ്പോൾ ഏതാ ശ്ലോകം? 18-ാമത്തെ ശ്ലോകം. നഖടത ഉത്ഭവ പ്രകൃതി പൂരുഷയോരജയോ ഉഭയയുജാ ഭവന്ത്യസുഭൃതോ ജലബുദ്ബുദവത് ത്വയി ത ഇമേ തതോ വിവിധനാമഗുണൈഃ പരമേ സരിത ഇവാർണവേ മധുനിലില്യുരശേഷരസാം. അപ്പോൾ ആ ഈശ്വരന്റേതായിട്ടുള്ള ഭാവത്തിൽ നമ്മെയും എത്തിക്കുമാറാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. കേൾക്കുക, ഷെയർ ചെയ്യുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ, നാരായണ നാരായണ.